അതെ, ഇതെന്താണെന്ന് മനസ്സിലായോ? നല്ല ഒന്നാം തരം കൂവപ്പൊടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൂവപ്പൊടി കൊണ്ടൊരു കുറുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പം ഓളൊന്നും കൂടെ കൊടുക്കണം, എന്നാലേ നിങ്ങൾക്ക് മുന്നോട്ട് എൻ്റെ വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഷടേന്നൊരു കൂവപ്പൊടി കുറുക്ക് തയ്യാറാക്കാം. അപ്പം നമ്മുടെ കൂവപ്പൊടിയുടെ പൊടിക്കകത്തേക്ക് നമുക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ആവശ്യാനുസരണം പോലെ ചേർത്ത് കൊടുക്കുക. മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക, കുറവാണെങ്കിൽ അങ്ങനെ. ഒരു സ്വല്പം ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞു പണി, ഇത്രയേ ഉള്ളൂ. ഇനി ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കുറുക്കിയെടുക്കുമ്പം ഒരു ഇത്തിരി അയഞ്ഞിരിക്കുന്ന രീതി വേണം കുറുക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്കത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഏകദേശം ഈ ഒരു അയഞ്ഞ രീതി വേണം നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാ പ്രായത്തിലുള്ളവർക്കും കഴിക്കാനായിട്ട് നല്ല അടിപൊളി സാധനമാണ്. കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കഴിക്കാം. കാരണം നമ്മുടെ ഹെൽത്തിന് നല്ല ഗുണങ്ങളുണ്ട് ഈ കൂവപ്പൊടിക്കകത്ത്. അപ്പം നമുക്ക് അത് ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കൂവപ്പൊടി വെച്ചിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പം നമ്മുടെ കുറുക്ക് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒത്തിരി അങ്ങിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ കുറുക്കൊരു പരുവമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, കഴിഞ്ഞു. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. തണുക്കുമ്പോഴത്തേനും അത് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ലൂസായിട്ടുള്ള ആ ഒരു ഇതങ്ങ് മാറും. അപ്പം ഒട്ടും സമയം കളയാതെ നിങ്ങളെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ. നമ്മുടെ കൂവപ്പൊടി കുറുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കൂവപ്പൊടി കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ട് ടേസ്റ്റെന്നറിയാമല്ലോ. കാരണം അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. കുഞ്ഞുങ്ങൾക്ക് കുറുക്കായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, നമുക്കും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒട്ടും സമയം കളയാതെ കയ്യോടെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.